സുഹൃത്തുക്കളെ, thamarassery എന്ന് കേൾക്കുമ്പോൾ തന്നെ ആളുകൾ ഞെട്ടുന്ന തരത്തിലേക്ക് നാട് മാറിക്കഴിഞ്ഞു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇതും വിസ്മൃതിയിലാകും. ചാനൽ ചർച്ചകൾ, പത്രവാർത്തകൾ എല്ലാം വിസ്മൃതിയിലേക്ക് മറയും. അപ്പോഴും യാഥാർത്ഥ്യങ്ങൾ, ഉത്തരം കണ്ടെത്തേണ്ട ചോദ്യങ്ങൾ ബാക്കിയാവും. എന്താണ് നമ്മുടെ കുട്ടികൾക്ക് സംഭവിക്കുന്നത് എന്ന് ഓരോരുത്തരും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അവരെന്തുകൊണ്ട് ക്രിമിനൽ സ്വഭാവം ആശ്ലേഷിക്കുന്നു? എങ്ങനെയാണ് അവരിൽ ക്രിമിനൽ വാസന വളരുന്നത്? ഇപ്പോഴൊക്കെ രക്ഷിതാക്കൾ വന്ന് സംസാരിക്കും. രക്ഷിതാക്കൾ പറയും, എൻ്റെ മകനെ നോക്കണം, എൻ്റെ മകനെ ശ്രദ്ധിക്കണമെന്നൊക്കെ പറയാറുണ്ട്. വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ അധ്യാപകർ മാറിപ്പോയിരിക്കുന്നു, അല്ലെങ്കിൽ അവരെ മാറ്റപ്പെട്ടിരിക്കുന്നു. അവർക്കൊരുപാട് പരിമിതികളുണ്ട്. ഒരധ്യാപകൻ പറയുകയുണ്ടായി, വെറും പാഠഭാഗങ്ങൾ തീർക്കുന്നൊരു യന്ത്രമായി അധ്യാപകർ അധപ്പതിച്ചു എന്ന്. യാഥാർത്ഥ്യമാണത്. തങ്ങൾക്ക് നിശ്ചയിക്കപ്പെട്ട പാഠഭാഗങ്ങൾ പഠിപ്പിച്ച് വീട്ടിലേക്ക് പോകുന്ന ഒരു കൂട്ടം. അവർക്ക് കുട്ടികളെ ഉപദേശിക്കാൻ അർഹതയില്ല, കുട്ടികളോട് ചോദിക്കാൻ അർഹതയില്ല, പറയാൻ അർഹതയില്ല. അങ്ങനെ വന്നപ്പോൾ മറ്റ് ചിലർ ആ സ്ഥാനത്ത് കടന്നു വന്നു. അത് ചിലപ്പോൾ സിനിമാ താരങ്ങളാവാം, അല്ലെങ്കിൽ സമൂഹത്തിൽ നമ്മൾ ഡീഗ്രേഡ് എന്ന് വിളിക്കുന്ന ആളുകളാവാം, അല്ലെങ്കിൽ തൊപ്പിയെപ്പോലുള്ള കഥാപാത്രങ്ങളാവാം. ഞാനിതിവിടെ പറയാൻ കാരണം ഇങ്ങനത്തെ ആളുകളാണ് പുതുതലമുറയെ സ്വാധീനിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വടി ഉപയോഗിക്കണം, വടി തിരിച്ചു നൽകുക എന്നാണ് പറയുന്നത്. വടി കൊടുത്താൽ കുട്ടികൾ നന്നാവുമോ? അല്ല. ഇതിൽ വളരെ പ്രധാനപ്പെട്ടത് ആദ്യം തന്നെ രക്ഷിതാക്കളുടെ സാമീപ്യമാണ്, അവരുടെ സ്നേഹമാണ്, കരുതലാണ് ആദ്യമായിട്ട് വേണ്ടത്. അതിനുശേഷമാണ് യഥാർത്ഥത്തിൽ അധ്യാപകരും സമൂഹവും കടന്നു വരുന്നത്. തങ്ങളുടെ കുട്ടികൾ എവിടേക്ക് പോകുന്നു, എന്ത് ചെയ്യുന്നു, അവരുടെ സ്വഭാവ രൂപീകരണം, ഇതിലൊക്കെ പ്രഥമഗണനീയമായ പങ്കുള്ളത് രക്ഷിതാക്കൾക്ക് തന്നെയാണ്. രക്ഷിതാക്കൾക്ക് മറ്റാരെയും ഏൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. രക്ഷിതാക്കളുടെ സ്നേഹം കിട്ടണം, കുടുംബാംഗങ്ങളുടെ സ്നേഹം നിർബന്ധമാണ്. എങ്കിൽ മാത്രമേ അവരുടെ സ്വഭാവ രൂപീകരണം നന്മയിലേക്കായി തീരുകയുള്ളൂ. ഇപ്പോഴുണ്ടായിരുന്ന വളരെ ദുഃഖകരമായ സംഭവങ്ങൾ നമുക്കറിയാം. അത് ഒരു കുട്ടി മരിച്ചു പോയത് കൊണ്ടാണ് കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കാൻ കാരണം. എന്നാൽ സമാനമായ സംഭവങ്ങൾ ഓരോ ദിവസവും എന്നോണം പല സ്കൂളുകളുടെ മുമ്പിലും സംഘട്ടനങ്ങൾ നടക്കാറുണ്ട് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. പല കാര്യങ്ങളും ഇതിനൊക്കെ ഒരു അറുതി വരുത്തേണ്ടതുണ്ട്. അതേപോലെ സ്കൂളിൽ ഒരു ഒന്നാമത്തെ പീരീഡ് മുതൽ ഏഴാമത്തെ പീരീഡ് വരെ പഠിച്ചിട്ട് സ്വന്തം സഹോദരനെ ഉപദ്രവിക്കരുത് എന്നുള്ളൊരു മനോഭാവം അവനിൽ വരുന്നില്ലെങ്കിൽ അവനിലേക്ക് തത്വശാസ്ത്രങ്ങളോ മാനവികതയുടെ അംശങ്ങളോ അതേപോലെ സദാചാരബോധമോ വരുന്നില്ലെങ്കിൽ അതിന് തീർച്ചയായിട്ടും ഉത്തരവാദികൾ നമ്മുടെ പാഠ്യപദ്ധതി തന്നെയാണ്. പാഠ്യപദ്ധതി പരിഷ്കരിക്കണം. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട കാര്യങ്ങളല്ല, മറിച്ച് കുട്ടികളുടെ സൈക്കോളജി മനസ്സിലാക്കിക്കൊണ്ടുള്ള പാഠ്യപദ്ധതിയായിരിക്കണം. അങ്ങനെ ഒരുപാട് കുട്ടികൾ എന്ന് പറയുന്നത് നമുക്കങ്ങനെ അവഗണിക്കാൻ പറ്റുന്നതല്ല, ഭാവി തലമുറയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. കൂടുതലായി ഒന്നും പറയുന്നില്ല, നിങ്ങൾക്കും അഭിപ്രായങ്ങൾ പറയാം. കുട്ടികളെ നമ്മൾ എങ്ങനെ വളർത്തണം, അതാണ് നമ്മുടെ വിഷയം. നിങ്ങൾക്കും അഭിപ്രായങ്ങൾ പറയാം, അഭിപ്രായം പ്രകടിപ്പിക്കൂ. ഏതായാലും ആരും നോക്കാനില്ലാത്തൊരവസ്ഥ, അധ്യാപകർ മാറി നിൽക്കുന്ന, രക്ഷിതാക്കൾ മാറി നിൽക്കുന്ന, സമൂഹം മാറി നിൽക്കുന്ന. ഇപ്പം thamarassery സംഭവം ഉണ്ടായപ്പോൾ പിടിച്ചു മാറ്റാൻ പോലും ഒരാളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇന്നലെ എന്നോടൊരു സുഹൃത്ത് പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിലെങ്ങാനായിരുന്നു ഇത് കണ്ടതെങ്കിൽ ഞങ്ങളുടെ ജീവൻ പണയം വെച്ചു ആ കുട്ടികളെ ഞങ്ങൾ തടയുമായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ സമൂഹമൊന്നും ഇടപെടുന്നില്ല, വളരെ ഒരു തരം നിസ്സഹകരണ ഭാവമാണ് എല്ലാവർക്കും. അപ്പോൾ അതുകൊണ്ട് വളരെ ഗൗരവതരമായി ചിന്തിക്കുക. ഈ ജപ്പാനിലൊക്കെ ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് അവിടെ രാത്രികാലങ്ങളിൽ വയലൻസ് സിനിമകൾ അതുപോലെ സീരിയലുകളൊന്നും പ്രക്ഷേപണം ചെയ്യാൻ അനുമതിയില്ല എന്നുള്ളതാണ്. കാരണം കുട്ടികൾ പഠിക്കുന്ന സമയമാണ്. 12 മണിക്ക് ശേഷമാണ് അങ്ങനത്തെ സിനിമകളൊക്കെ TV-യിൽ കാണിക്കുന്നതെന്ന്. അപ്പം അത്രക്കും കരുതലുണ്ടവർ. എല്ലാ രാജ്യക്കാരും തങ്ങളുടെ പൊതുതലമുറയെ അത്രയും കരുതി വളർത്തുന്നു. എന്നാൽ നമ്മളോ ചിന്തിക്കേണ്ട വിഷയമാണിത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ഗൗരവതരമായി തന്നെ ചർച്ച ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ സുഹൃത്തുക്കളെ, ജയ് ഹിന്ദ്.